നമസ്കാരം. വാഴപ്പൂ കുടപ്പൻ. കുറച്ച് എണ്ണ ഒഴിച്ച് ഇത്തിരി വഴറ്റി വെക്കുക. മഞ്ഞൾപ്പൊടി ഇച്ചിരി ഉപ്പിട്ട് വഴറ്റി വെക്കുക. ആ നേരം കൊണ്ട് ഇത്തിരി എണ്ണ ഒഴിച്ച് ഒരു കഷ്ണം കായം, കുറച്ച് ചുവന്ന മുളക്, പിന്നെ ഉഴുന്ന് പരിപ്പ്, ഇതെല്ലാം കൂടി ചുമക്കി വറുത്ത് വയ്ക്കുക. എന്നിട്ട് ഈ വഴറ്റിയ ഈ കുടപ്പന്റെ കൂടെ കുറച്ച് പുളിയും ഉപ്പും ഇട്ട് ഒന്ന് അതിൽ തന്നെ വാട്ടിയെടുക്കുക. ആദ്യം ഈ ഉഴുന്ന് പരിപ്പ് ഒന്ന് വെള്ളമൊഴിക്കാതെ ഒന്ന് തരതരപ്പിൽ അരച്ചെടുത്ത് ഈ വഴറ്റിയ കുടപ്പനും പുളിയും ഉപ്പും ചേർത്ത് അതും കൂടി ഒന്ന് ഗ്രൈൻഡ് ചെയ്യുക, വെള്ളം തൊടാതെ. പിന്നെ കുറച്ച് തേങ്ങ ചേർത്ത് ഒന്ന് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ശകലം വെള്ളം തളിച്ച് ചമ്മന്തിയാക്കി എടുക്കുക. അപ്പോൾ ചോറിന്റെ കൂടെ നല്ലൊരു കറിയാണ്.